cherupuzha ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം പ്രാപ്പൊയിൽ നെല്ലിക്കളം അംഗൻവാടിയിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Juju golden diamonds, central Bazar, Payyanur.
പുതിയ അധ്യയന വർഷത്തിൽ അംഗൻവാടികളിലും പ്രവേശനോത്സവം നടക്കുകയാണ്. cherupuzha ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം പ്രാപ്പൊയിൽ നെല്ലിക്കളം അംഗൻവാടിയിൽ നടന്നു. Panchayat president K F Alexander പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ഇതിൽ പത്തോ പന്ത്രണ്ടോ പേരൊക്കെ ആയാലും തൃപ്തികരമാണ്, മോശമാണെന്നൊന്നും പറയാനില്ല. ഇപ്പോൾ ഇവിടെ ഇത്രയും ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നു എന്ന് പറയുന്നത് നിങ്ങൾ ഈ അംഗൻവാടിയെ എങ്ങനെ ഹൃദയത്തിലേറ്റുന്നു എന്നുള്ളതിന്റെ തെളിവായിട്ട് കരുതുകയാണ്. ഈ അംഗൻവാടി നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഒരു സാംസ്കാരിക കേന്ദ്രമാണ്. കുഞ്ഞു മക്കൾ മുതൽ നമ്മുടെ പ്രായമായ ആളുകൾ വരെ വിവിധ പരിപാടികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിവിധ സ്കീമുകളുമായി ബന്ധപ്പെട്ട് അംഗൻവാടിയുമായി ബന്ധപ്പെടുന്നവരാണ്. അപ്പൊ ഈ നാടിന്റെ മുഴുവൻ ഒരു ആബാലവൃദ്ധം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ശക്തമായ ഇടപെടൽ വേണ്ട, മുഴുവൻ ആളുകളുടെയും ശ്രദ്ധ വേണ്ട, മുഴുവൻ ആളുകളുടെയും കരുതൽ വേണ്ട സ്ഥാപനമാണ് അംഗൻവാടി. അംഗൻവാടി നമുക്ക് ചെയ്ത് കുട്ടികൾക്ക് ചെയ്തു തരുന്ന സേവനങ്ങളെ കുറിച്ചൊന്നും ഞാൻ വെറുതെ പറയണ്ട, നിങ്ങൾക്കൊക്കെ കൃത്യമായി അറിയുന്നതാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഇനി അംഗൻവാടിയിലെ വർക്കർ, ഹെൽപ്പർ എന്നൊക്കെ പറഞ്ഞ ആളുകൾ, അവർക്കുള്ള ഉത്തരവാദിത്വം വളരെ വലുതാണ്. ടീച്ചർക്ക് അത് അറിയാം എന്ന് ഞാൻ വിചാരിക്കുക. വളരെ വലുതാണ്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം വിചാരിക്കുന്നതിനപ്പുറം ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളവുമായി ഒന്നും ബന്ധിപ്പിച്ചിട്ടല്ല നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ കാണുന്നതും കാണേണ്ടതും.
പഞ്ചായത്ത് അംഗം കെ എം ഷാജി അധ്യക്ഷത വഹിച്ചു.
ഈ അംഗൻവാടിയിൽ വെച്ച് പഞ്ചായത്ത് തല പ്രവേശനോത്സവം നിശ്ചയിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം ഇത് ഇങ്ങനെ ഏറ്റവും മികവുറ്റതാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ പ്രദേശവാസികളായ ആളുകളും ഒപ്പം ഇതിനു വേണ്ടിയിട്ട് കുറച്ച് ദിവസമായിട്ട് പണിയെടുത്ത എ എൻ എം സിക്കാരും അംഗൻവാടി വർക്കറും ഹെൽപ്പറും എല്ലാവരും നമ്മുടെ അംഗൻവാടിയുടെ പ്രവർത്തനം ഏറ്റവും മികച്ചതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അംഗൻവാടി എന്ന് പറയുന്നത് കേവലമായിട്ട് കുട്ടികളുടെ മാനസിക വികാസത്തിന് കുട്ടികളെ അയക്കുന്ന സ്ഥലം മാത്രമല്ല, സാമൂഹിക ക്ഷേമ വകുപ്പിൻ്റെ ഒരു കേന്ദ്രം കൂടിയാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അതൊരു ഗ്രാമത്തിൽ ഏറ്റവും മികവുറ്റതായി മാറുമ്പോഴാണ്.
I C D S supervisor P Geetha സ്വാഗതം പറഞ്ഞു.
ഇവിടെ ഒരു പ്രവർത്തനം നടക്കുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഈ പ്രാവശ്യത്തെ പഞ്ചായത്ത് തല പ്രവേശനോത്സവം നമ്മൾ ഈ പ്രാപ്പൊയിൽ ഫസ്റ്റിൽ തന്നെ വെച്ച് നല്ല അംഗൻവാടി പ്രവർത്തനം വളരെ മെച്ചപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് വാർഡ് പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഇവിടെ വെച്ച് നടത്താൻ. ഈ പരിപാടിയിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ ward member K M Shaji അവരെ ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അലക്സാണ്ടർ മാഷാണ്. മാഷെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Ward convener P P Lakshmanan, A Ramutty master, Roy Joseph, P R Sulochana എന്നിവർ ആശംസകൾ നേർന്നു. പി യൂസഫ് ഗാനമാലപിച്ചു. അംഗൻവാടി വർക്കർ സന്ധ്യാമോൾ നന്ദി പറഞ്ഞു. പ്രദേശവാസികളും രക്ഷിതാക്കളും മറ്റുള്ളവരും ചടങ്ങിൽ പങ്കെടുത്തു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.